ഹായ് ഫ്രണ്ട്സ്, ഇതൊരു സിമെൻറ്റ് ടാങ്കാണ്. നമ്മൾ ഈ സിമെൻറ്റ് ടാങ്ക് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ 2-3 വർഷം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിമെൻറ്റ് ടാങ്ക് ഇപ്പോഴുണ്ട്. കുഞ്ഞുങ്ങളെ ഗ്രോത്ത് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ടാങ്കായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ ഇപ്പോൾ ഷിമ്പാണ് വളർത്തുന്നത്. അപ്പോൾ എന്താണ് ഇതിൽ ഇപ്പോൾ നമുക്ക് കാണിക്കാനുള്ളത് വെച്ചാൽ, നമ്മളെ ബലൂൺ പ്ലാറ്റിയുടെ ഒരു കുഞ്ഞേര് വന്ന് അത് വലിയ സൈസായി വന്നിട്ടുണ്ട്. അത് എങ്ങനെ ഇതിൽ വന്ന് വീണോ, അത് വലിയ എങ്ങനെയൊന്നും അറിയില്ല. പക്ഷെ അത് വലിയ സൈസിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഒരു Shrimp എന്ന് പറയുന്നത് റെഡ് റില്ലി ഷിമ്പാണ് ഇതിലുള്ളത്. അതൊന്ന് നോക്കി നോക്കൂ, റെഡ് റില്ലി ഇഷ്ടം പോലെ ഇതിലുണ്ടായിട്ടുണ്ട്. ഒരു 4 പീസ് ഇതിലിട്ടതാണ്. ഇതാ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ആ പറഞ്ഞ ആ ഒരു ബലൂൺ പ്ലാറ്റി ഇതിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ ഇതിൽ വന്ന് വീണു എന്ന് നമുക്കിപ്പോഴും ഞാൻ കുറേ ആലോചിച്ചിട്ട് ഒരു പിടി കിട്ടുന്നില്ല. അപ്പോൾ ഇത് കുറേ കാലം മുന്നേ ഈ ബലൂൺ പ്ലാറ്റി ഇത് വേറെ ഒരു ഉപയോഗിക്കപ്പെടുന്ന ഒരു കുറേ ദൂരത്താണ് ബലൂൺ പ്ലാറ്റിയുടെ വലിയ ടാങ്ക് ഉള്ളത്. ഇവിടെ അടുത്തും ഈ ടാങ്കിൻ്റെ അടുത്തും എവിടെയും നമ്മൾ വേറെ ടാങ്കുകളൊന്നും ബലൂൺ പ്ലാറ്റിൻ്റെ അല്ല. അപ്പോൾ അടുത്താണെങ്കിൽ പോട്ടേക്ക് നമ്മൾ ടാങ്ക് നമ്മൾ നെറ്റൊക്കെ കൈമാറുമ്പോൾ ചിലപ്പോൾ ഇതിലേക്ക് വീണിട്ട് ഇതിലുണ്ടാവും വിചാരിക്കാം. പക്ഷേ അങ്ങനെ ഒരു സന്ദർഭം ഇതിലുണ്ടായിട്ടില്ല. ചിലപ്പോൾ നമ്മൾ കുറേ മുന്നേ നമ്മളിത് ഈ ടാങ്ക് സെറ്റാക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2-3 മാസത്തിൻ്റെ അടുത്തായി ഇപ്പോൾ ഈ ടാങ്ക് സെറ്റ്. അന്നൊന്ന് സെറ്റാക്കുമ്പോൾ ഇതിൽ നമ്മൾ നജാസ് ഗ്രാസ് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് മാത്രമേ ഇതിൽ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു 2 പീസ് മാത്രമേ നമ്മൾ Shrimp ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, 2 അല്ല 4 പീസ്. ഇപ്പോൾ ഇതാ അതിൽ കുഞ്ഞുങ്ങളിതൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അത് സിമെൻറ്റ് ടാങ്ക് ആയതുകൊണ്ടാണ് നമ്മൾ Shrimp ഇത്രയും ചെറിയൊരു ടാങ്കിൽ ഉണ്ടായിട്ട് പോലും ഇത്രയും നന്നായിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സിമെൻറ്റ് ടാങ്കാണ് നമുക്ക് ഷിമ്പിൻ്റെ മെയിനായിട്ടുള്ള ഒരു വളർച്ച കിട്ടാനുള്ളൊരു സംഭവം. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താ വെച്ചാൽ ആ ഒരു ബലൂൺ പ്ലാറ്റി ഇതിൽ എങ്ങനെ വന്നു വീണു ഇപ്പോൾ കാണാനില്ലല്ലോ, എവിടെ പോയി. ഇപ്പോൾ ഇതിൽ Shrimp ഏകദേശം ഒരു 10-40 Shrimp ഇതിലിപ്പോൾ ഇതിലുണ്ട് കേട്ടോ. അതാ ബലൂൺ പ്ലാറ്റി. ഞാനിത് കുറേ കാലം കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ വിചാരിച്ചത് അത് ഷിമ്പാണെന്നാണ് വിചാരിച്ചത്. കണ്ടോ, നമ്മൾ ബലൂൺ പ്ലാറ്റി ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ വിചാരിക്കും നമുക്ക് പെട്ടെന്ന് എല്ലാം ഒറ്റ മീനാണെന്ന് വിചാരിക്കുള്ളൂ, ഷിമ്പാണെന്ന് വിചാരിക്കും. പക്ഷേ ഇതിൽ നമ്മളെ ബലൂൺ പ്ലാറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്, നല്ല കളറും ഉണ്ടായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് തോന്നുന്നത് ഇതിപ്പോൾ ഏകദേശം ഫീമെയിലാണോ മെയിലാണോ നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കണ്ടിട്ട് എനിക്ക് തോന്നുന്നു വയറൊക്കെ ചെറുതായിട്ട് സൈസിലായിട്ടുണ്ട്, ചെറിയ ചെറിയ സൈസിലായിട്ടുണ്ട്. കണ്ടിട്ട് തോന്നുന്നത് ഫീമെയിലാണെന്ന് തോന്നുന്നു. എന്നാണ് ഇപ്പോൾ ഇതിലേക്ക് വന്ന് വീണത് നമുക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാനിപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു ടാങ്കിൽ ഫുഡും കാര്യങ്ങളും ഒന്നും ഇതിൽ കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ തന്നെ തീരുമാനിച്ചത്. എങ്ങനെ ഇതിൽ ഉണ്ടായി വന്നു. അതിലേക്ക് മെയിനാക്കി പോകണ ഈ ആൽഗകളൊക്കെ വന്ന് സെറ്റായതുകൊണ്ടായിരിക്കാം ഈ മത്സ്യങ്ങൾക്കുള്ള ഈ ഫുഡ് ചിലപ്പോൾ അതിലുണ്ടായിരിക്കും, ഒരുപാട് ജീവിജാലങ്ങൾക്ക് അതിലുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ബലൂൺ പ്ലാറ്റി ഇതിൽ ഉണ്ടായത്. ഷ്രിമ്പാണെങ്കിൽ അവർക്ക് കാണാം, ഈ ആൾക്കാർ തിന്നും, ഈ നാര് പോലുള്ള നുടിവാര് പോലുള്ളൊക്കെ Shrimp തിന്നും. അതുകൊണ്ടാണ് Shrimp നന്നായിട്ട് ഇതിൽ സെറ്റായിട്ടുള്ളത്. ഇല്ലാതെ മത്സ്യങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡൊന്നും ഞാൻ അതിലിടലില്ല, അതിന് വെറുതെ ഇട്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നുണ്ടായ ഷ്രിമ്പുകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത്രയും ഷ്രിമ്പുകൾ നല്ല ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. നടുഭാഗത്ത് ചെറിയൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷ്രിമ്പാണത്. പക്ഷേ എല്ലാത്തിനും അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നടുഭാഗത്ത് അതും അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള Shrimp അതിൽ കിട്ടിയിട്ടില്ല. ഒന്നോ രണ്ടോ മാത്രമേ ആ Shrimp അങ്ങനത്തെ നമുക്ക് സൈസിലുള്ള കിട്ടിയിട്ടുള്ളൂ. ഒന്ന് നോക്കി നോക്കാം. കയ്യിലെടുത്ത ഷ്രിമ്പാണ് നടുഭാഗത്ത് ചെറുതായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത്. ചെറിയ കുഞ്ഞാണ്, ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച പ്രായമുള്ള കുഞ്ഞാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. നടുഭാഗത്ത് ഒരു വൈറ്റ് കളർ ഉണ്ടല്ലേ, അതാണ് നല്ല കാണാൻ നല്ല രസമാണ്. പക്ഷെ നമ്മൾ അടുത്ത് കുറച്ചുകൂടി വലിയ സൈസിലെടുക്കുമ്പോൾ അങ്ങനെ ഒരു നമ്മൾ റെഡ് റില്ലി കാണുന്ന അതേമാതിരി തന്നെയാണ് നമ്മളിപ്പോൾ അതിൻ്റെ വലുതെടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് കണ്ടോ. അതിനിപ്പോൾ ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതൊന്നും അതിൽ കാണാനില്ല. അപ്പോൾ റെഡ് റില്ലിയുടെ പ്രത്യേകത പറഞ്ഞാൽ എല്ലാത്തിനും സാധാരണ അങ്ങനെ വരാറില്ല, ഇങ്ങനെയാണ് ചിലതിന് മാത്രമേ പക്കായിട്ടുള്ളത്. ആ ഒരു റെഡ് റില്ലി നടുഭാഗത്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത് കാണുന്ന വലിയ സൈസിലുള്ളത് അത് നമ്മൾ അന്ന് കൊണ്ടിട്ടതാണ്. അതിന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. ഒരു വേറൊരു Shrimp ഇതിലിട്ടിട്ടില്ല. അപ്പോൾ നല്ല ഒരു ടാങ്കാണ് നമ്മൾ സിമെൻറ്റ് ടാങ്ക്. ഇത് സിമെൻറ്റ് ടാങ്ക് സൈഡിലൊക്കെ ആളുകൾ പറ്റി പിടിച്ചതുകൊണ്ട് ഇത് വലിയ ടാങ്കിൽ സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും നമ്മൾ Shrimp പറയുന്നത് ഒന്നൊന്നര സംഭവമായി വളരെ പെട്ടെന്ന് നമുക്ക് വളർച്ച കിട്ടും. അപ്പോൾ ഫുഡൊന്നും കൊടുക്കാതെ ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇനി വെറുതെ തിരിഞ്ഞ് നോക്കാതെ കടന്നുകൊണ്ട് അതിലിപ്പോൾ ഉണ്ടായതാണ്. ഇപ്പോൾ ശരിക്കും നന്നായിട്ട് കയറിയിട്ട് പോലും നമുക്കിങ്ങനെ കിട്ടുന്നില്ല. പക്ഷേ ഇത് ഇഷ്ടം പോലെ ഒരു 10-40 കുഞ്ഞുങ്ങൾ നമുക്കിപ്പോൾ നമ്മൾ ഷ്രിമ്പുകളിൽ കിട്ടിയിട്ടുണ്ട്. അത് പറഞ്ഞെന്താ വെച്ചാൽ നമ്മളെ ബലൂൺ പ്ലാറ്റി ഇതിലിപ്പോൾ ഇതാ സെറ്റായിട്ടുണ്ട്. ഈ ബലൂൺ പ്ലാറ്റി നമുക്ക് ഞാൻ അതിൽ തന്നെ കൊണ്ടിടണം, നമ്മൾ വലിയ ടാങ്കിലേക്ക് കൊണ്ടിടണം. ഇപ്പോൾ ഇതിൽ വന്ന് അത്രയും ആയില്ലേ, നമുക്കിതിനെ ഇത് എത്രത്തോളം ദൂരമുണ്ടെന്ന് നമുക്ക് ഞാൻ മൊബൈലിലൂടെ കാണിച്ചു തരാം. അത്രയും ദൂരത്തിലാണ് ആ മെയിൻ ടാങ്ക് ഉള്ളത്. നമുക്ക് ആ ബലൂൺ പ്ലാറ്റിനെ നമ്മൾ മെയിൻ ടാങ്കിലേക്ക് കൊണ്ടിടാം. അതുകൂടി നമുക്ക് വേഗം കൊണ്ടുപോകാം. ഇപ്പോൾ കുറച്ച് ദൂരമുണ്ട്. നമ്മളതിലേക്ക് ഇട്ടു. വലിയ ഗ്രീൻ വാട്ടറായ ടാങ്കിലേക്ക് നമ്മൾ അതിനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ അതിൽ വന്ന് വീണത് നമുക്കൊരിപ്പോൾ ഒരു രൂപമല്ല. എന്തായാലും അത് കണ്ടതുകൊണ്ട് ചിലപ്പോൾ അധികം ചിലപ്പോൾ അത് നിൽക്കില്ല. പക്ഷെ നല്ല ആരോഗ്യമുണ്ട് കേട്ടോ, നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അത് കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ജീവിച്ചിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം എനിക്ക് തോന്നുന്നത് ഒന്നാമത് ഈ ആൽഗകൾ ഇതിൽ സെറ്റായിട്ട് ഈ പല ഇലകളും ഒക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് തിന്നാനുള്ള ഫുഡൊക്കെ അതിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ചെറിയ ചെറിയ നമ്മളെ മൊയിനേക്കാളും ചെറിയ സൈസിലുള്ള ആ ഒരു പ്രാണികളിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം ആ ഒരു ബലൂൺ പ്ലാറ്റി ഇതിൽ യാതൊരു കുഴപ്പം കൂടാതെ ഫുഡും നമ്മൾ കൊടുക്കാതെ അത് തന്നെ ഉണ്ടായത്.
അപ്പോൾ നമ്മൾ Shrimp ഇതിൽ നന്നായിട്ട് അടിപൊളി സെറ്റായിട്ടുണ്ട് ഈ നടുവേനൽക്ക്. അപ്പോൾ നല്ല ഒരു ഇതേമാതിരി സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ഷ്രിമ്പിൻ്റെ ടാങ്ക് നല്ല അടിപൊളിയായി സെറ്റാക്കാം. ഒരു സിമെൻറ്റ് ടാങ്ക് ഉണ്ടെങ്കിൽ സിമെൻറ്റ് ടാങ്കിൽ ഇത് ബെസ്റ്റായിട്ട്. നമ്മളിപ്പോൾ അടുത്തൊരു ഫാമിൽ പോയിരുന്നു, സിമെൻറ്റ് ടാങ്കിൽ ഒരു യെല്ലോ ഇലക്ട്രിക് ബ്ലൂ ചെയ്യുന്നത് അത് നല്ല സെറ്റായിട്ടുണ്ട്. അവർ ഇലക്ട്രിക് ബ്ലൂ ചെയ്തത് സിമെൻറ്റ് ടാങ്കാണ്. അതിൽ ഫോക്സ് സ്റ്റൈലൊക്കെ നിറച്ച് ഫുള്ള് ഫില്ലാക്കിയിട്ട് നല്ല ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ ഈ ഒരു ടാങ്കിലുള്ള ആ ഒരു ബലൂൺ പ്ലാറ്റി തനിയെ ഉണ്ടായതല്ല. എപ്പോഴെങ്കിലും നമ്മൾ നെറ്റ് എടുത്ത് ഉപയോഗിക്കുമ്പോഴോ നമ്മൾ അങ്ങോട്ടും മാറുമ്പോഴോ എന്ത് എപ്പോൾ ചെറിയ നമ്മൾ ഞാൻ നെറ്റ് ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ നെറ്റാണ്. അപ്പോൾ ചെറിയ കണ്ണിയിൽ അത് പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നമ്മൾ വേറെ ഇങ്ങനെ അങ്ങോട്ടൊക്കെ മാറുമ്പോൾ ചിലപ്പോഴത്തേക്ക് ചാടിയിട്ടുണ്ടായിരിക്കാം ആ ഒരു കുഞ്ഞ്. ആ കുഞ്ഞിൽ വന്ന് വലുതായിരിക്കാൻ സാധ്യത. അല്ല അപ്പോൾ വേറൊന്നുമില്ല, തനിയെ ഉണ്ടായതല്ല ഒരിക്കലും. അങ്ങനെ നമ്മളുടെ ബലൂൺ പ്ലാറ്റി ഉണ്ടല്ലോ, അല്ല വേറെ വല്ല മത്സ്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വിചാരിക്കുന്നത് എങ്ങനെ ഉണ്ടായത്, നമുക്ക് അത്ഭുതപ്പെട്ട് പോകാം. പക്ഷെ അതങ്ങനെ വലിയ അത്ഭുതവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ആയി അങ്ങോട്ടും മാറ്റങ്ങൾ വന്നപ്പോൾ ചിലപ്പോൾ അത് ചാടി ഇതിൽ വന്ന് സെറ്റായിരിക്കാം. നമ്മളോട് വേറൊന്ന് ഞാനിപ്പോൾ കാണിക്കുന്നത്, ഇത് നമ്മൾ ആമ്പൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ടാങ്കാണ്. ഇതിൽ ഫുൾ ഇതേമാതിരി ആൽഗകൾ നിറഞ്ഞ് ഒട്ടും ഇതാവാത്ത ഒരു ഫുഡ് കൊടുക്കാത്ത ഒരു ടാങ്കാണ്. ഇതിൽ ഫുഡ് കൊടുക്കണേ ഇല്ല കേട്ടോ. വെള്ളം നല്ല ചൂടാവണമുണ്ട്, ഒരു കുഴപ്പമില്ല. അതിൽ നമ്മളെ ഗപ്പികൾ ഇതാ കിടക്കണം. പറഞ്ഞാൽ ആരും വിശ്വസിക്കുക, നമ്മളെ ഗപ്പികളിൽ കിടക്കുന്നുണ്ട്. ഫുഡ് കൊടുക്കണില്ല. അവരെ മെയിൻ ഫുഡ് തരണത് നമ്മൾ ഈ ആൽഗയിൽ നിന്നുണ്ടാവുന്ന ഫുഡ് കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഈ ആമ്പൽ സെറ്റാക്കി ഞാനിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൽ ഗപ്പികളിട്ട് ഏകദേശം ഒരു മാസം പ്രായമായ ഗപ്പികളാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ ആ ഗപ്പികളാണ് നമ്മൾ ഇതിന്നുണ്ടായത്. ഇപ്പോൾ ഈ ചെറിയൊരു ആൽഗ, നാര് പോലുള്ള ഈ ആൽഗ എന്നാണ് ഇവർക്കുള്ള മത്സ്യങ്ങൾക്കുള്ള ഫുഡ് ഇതിലേക്ക് ഇഷ്ടം പോലെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. വെറും സാധാ വെള്ളത്തിൽ നിന്നാണെങ്കിൽ അവർ എപ്പോഴും ഡെഡായി പോയിട്ടുണ്ടാവും. ഇതേമാതിരി ആൽഗകൾ സെറ്റായതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സിമെൻറ്റ് ടാങ്കിലെ ആ ഒരു ബലൂൺ പ്ലാറ്റി റിക്കവറായി കിട്ടിയത്. അതേ ഒരു പ്രത്യേകത തന്നെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഗപ്പികൾക്കും ഇതിൽ നടക്കുന്നത്. ഇത് ഫീമെയിൽ ഗപ്പി, വലിയ സൈസുള്ള ഫീമെയിൽ ഗപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. കാര്യമായിട്ടുള്ള വളർച്ച നമ്മൾ പ്രതീക്ഷിക്കരുത്. നമുക്ക് ഇതേമാതിരി ആൽഗകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമ്മൾ വീട്ടിൽ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരു മത്സ്യങ്ങളെ ചാവാതെ നമുക്ക് രക്ഷപ്പെടുത്തി കൊടുക്കാം. അവർക്ക് ഫുഡ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഇങ്ങനെ ആൽഗ സെറ്റായിരിക്കണം. പിന്നെ ഇതിൻ്റെ അടിയിൽ മണ്ണും ആയതുകൊണ്ടായിരിക്കും അവർക്ക് അതിന് ഇഷ്ടം പോലെ ചെറിയ ചെറിയ സൂക്ഷ്മാണു ജീവികൾ അവർക്ക് അതിന് കിട്ടും. അവരതിന്ന് അത് കഴിച്ച് ജീവിച്ചോളും. അത് ഈ മണ്ണിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ കിട്ടും. അതാണ് ഈ കുളത്തിലൊക്കെ നമ്മൾ മത്സ്യങ്ങൾക്കൊക്കെ ആരെങ്കിലും ഫുഡ് കൊടുത്തിട്ടാണോ കുളത്തിൽ മത്സ്യങ്ങൾ ജീവിക്കുന്നത്? അവർക്ക് അതിൽ സ്വാഭാവികമായിട്ടുള്ള ഫുഡ് അവർക്ക് ആ ആൽഗകളിൽ നിന്നുണ്ട്. പിന്നെ മണ്ണിൽ നിന്ന് വരുന്ന ചെറിയ സൂക്ഷ്മാണു ജീവികൾക്ക് അതൊക്കെ ഈ ഒരു മത്സ്യങ്ങൾ കഴിക്കും. അപ്പോൾ നമ്മൾ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന ബേസിൽ നിന്നൊക്കെയാണ് നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുക. നമ്മൾ ഇതേമാതിരി മണ്ണൊക്കെ സെറ്റാക്കിയ ടാങ്കൊക്കെ ആണെങ്കിൽ തീർച്ചയായും അവർക്ക് അതിലുള്ള ഫുഡുകൾ അവർക്ക് കഴിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് യാതൊരു തരത്തിലും പേടിയും പേടിക്കേണ്ട. നമ്മൾ മിക്സഡ് ഗപ്പികൾ ആണ് ഇതിലിട്ടുള്ളത്. അതൊക്കെ അത് കാര്യമായിട്ട് യാതൊരു കുഴപ്പം കൂടാതെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അത്ഭുതം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എങ്ങനെയാണ് ആ ഒരു മത്സ്യം ജീവിച്ചിരുന്നതാണ് നമ്മൾ മെയിനായിട്ടൊന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.